കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 080692 47571.
Ezhumangad ആറങ്ങോട്ടുകര വിദ്യാപോഷിണി public library and reading റൂമിന്റെ നേതൃത്വത്തിൽ അക്ഷരവഴി 2024 പുസ്തക പ്രകാശനവും അക്ഷര സംവാദവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. എം.ജി. ശശി എഡിറ്റ് ചെയ്ത് സാറ ജോസഫ് അവതാരിക എഴുതി അക്ഷരജാലകം ബുക്സ് ആൻഡ് പബ്ലിക്കേഷൻസ് പ്രസിദ്ധീകരിച്ച ബിപിനുവിന്റെ കഥാസമാഹാരം പിൻവിളി വായനശാല ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വി.ടി. വാസുദേവൻ മാസ്റ്റർ പ്രകാശനം ചെയ്തു. ബിപിനുവിന്റെ പ്രിയപത്നി ബിന്ദു ടീച്ചർ പുസ്തകം ഏറ്റുവാങ്ങി. വായനശാല സെക്രട്ടറി കെ.പി. ജനാർദ്ദനൻ സന്നിഹിതനായിരുന്നു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ടി.കെ. നാരായണദാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ പി ഗംഗാധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഗീത ജോസഫ് പുസ്തക പരിചയം നടത്തി. പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ president doctor CP. Chitrabhanu, Kerala state library council Pattambi taluk secretary T Sathyanathan master, Aksharajalakam managing editor Hussain Thattathazhath എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് എഴുത്തുകാരും വായനക്കാരും ഒത്തുചേർന്ന സംവാദ സദസ്സ് നടന്നു. വായനശാല വൈസ് പ്രസിഡന്റ് മൊയ്തീൻ പുലാത്ത് കോർഡിനേറ്ററായിരുന്നു. ബിപിനു മറുപടി പ്രസംഗം നടത്തി. കെ.എം. രേവതി പങ്കെടുത്ത് സംസാരിച്ചു. VCV news, ആറങ്ങോട്ടുകര.